ഹലോ ഗൈസ് വെൽക്കം ബാക്ക് ടു യുവർ ഫാമിലി എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ വീണ്ടും നീണ്ട കാലത്തെ കാത്തിരിപ്പിന് ശേഷം ആയിട്ട് നമ്മളൊരു ഇമേ ലൈഫ് വീഡിയോ ആയിട്ട് വരുന്നത് അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് നേരത്തെ എണീറ്റും ഞാൻ മാത്രമേ എണീറ്റിട്ടുള്ളൂ ബാക്കിയെല്ലാവരും എണീറ്റ് വരുന്നതേ ഉള്ളൂ കുറച്ച് കുറച്ച് പേഴ്സണൽ കാര്യങ്ങളും ഹെൽത്ത് ഇഷ്യൂസൊക്കെ കാരണമാണ് നമ്മൾ ഒന്നും ഇടാത്തത് രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ നല്ല ക്ഷീണത്തോടെയാണ് കേട്ടോ വരുന്നത് പിന്നെ അങ്ങനെ ഒരു ആക്റ്റീവായിട്ട് നമ്മൾ ഷോർട്സ് ഒക്കെ ഇട്ട് പോകുന്നതേ ഉള്ളൂ പിന്നെ രാവിലെ കാപ്പിക്ക് കാപ്പിക്കിടയിൽ നമ്മൾ തലേ ദിവസം മാ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കേട്ടോ ഇന്ന് ഇന്നപ്പാണോ ഉണ്ടാക്കുന്നത് ഞാൻ പിന്നെ പൊതുവെ എങ്ങനെ അപ്പൊ കഴിക്കാത്ത കാരണം എനിക്കമ്മ ഇഡ്ഡലി ഉണ്ടാക്കും കേട്ടോ ഉണ്ടാക്കുന്ന ഇഡ്ഡലി കൂട്ട് കുറച്ച് വ്യാധിക്കൂട്ടിനെ നമ്മൾ രാവിലെ കാപ്പി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ അവന് ഓരോ എന്താ പറയുക അവന് കൊടുക്കുന്നൊരു റൊട്ടീൻ ഉണ്ട് അതിനനുസരിച്ച് കറക്റ്റായിട്ടാണ് കേട്ടോ പോകുന്നത് കാരണം ഞങ്ങൾ എത്ര കറക്റ്റായിട്ട് നോക്കിയാലും അമ്മ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു റൊട്ടീൻ ഉണ്ട് അതിനനുസരിച്ചാണ് അവൻ്റെ ഫുഡും കാര്യങ്ങളും ൊക്കെ പോകുന്ന കേട്ടോ കാരണം അപ്പോൾ ദിവസം നമ്മൾ വീട്ടിൽ ചിലപ്പോൾ ഉണ്ടാവില്ല അപ്പോൾ അമ്മ ആ ഒരു ലെവലിൽ കൊണ്ടുപോകുന്നത് കൊണ്ട് കറക്റ്റായിട്ട് അതങ്ങനെ പോകും പോവും പിന്നെ ഫുഡൊക്കെ കഴിച്ച് കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും അവന് തലയിൽ മേത്തൊക്കെ കുറച്ചു നേരം എണ്ണയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അര മണിക്കൂർ നടന്നിട്ടാണ് നമ്മൾ എന്താ പറയുക കുളിപ്പിക്കുന്നത് പിന്നെ കുറച്ച് കഴിഞ്ഞേക്കാൾ കുറച്ച് നേരം തന്നത്താന കടന്ന് കളിയൊക്കെ കഴിയും പിന്നെ ഞാൻ ഈ ഇടയ്ക്ക് റീസൻറ്റായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് കാണിച്ചതരാട്ടോ കാരണം എനിക്ക് ബ്ലഡ് ഷുഗർ നൂറിൽ താഴെയായിരുന്നു തൊണ്ണൂറായിരുന്നു എനിക്ക് ഷുഗർ അപ്പോൾ ഈ ഇടയിട്ട് എൻ്റെ മധുരം കഴിക്കലും പിന്നെ എന്താ പറയുക ഫുഡ് കൺട്രോൾ ഇല്ലാത്തതുകൊണ്ടൊക്കെ എനിക്ക് ഇച്ചിരി ഇരി കൂടുതലായിട്ടുണ്ട് അപ്പോൾ അത് ഞാനൊന്ന് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലൂക്കോമീറ്റർ വാങ്ങിച്ചിട്ടുണ്ട് ഇത് നമ്മുടെ അകാരം എൻ്റെ ഗ്ലൂക്കോമീറ്റർ ആട്ടോ ഡിജിറ്റൽ ഗ്ലൂക്കോമീറ്റർ ആണ് ഈ സാധനത്തിലാണ് കേട്ടോ നമ്മൾ നമ്മുടെ ഷുഗർ ടെസ്റ്റ് ചെയ്യുന്നത് ഒരു ബോക്സ് ആയിട്ടാണ് വരുന്നത് അതിൻ്റെ കൂടെ ഒരു ബാറ്ററി ഉണ്ട് ഇതിലാണ് നമ്മുടെ റിസൾട്ട് കാണുന്നത് പിന്നെ ഇതുപോലെ ഇത് സ്ട്രിപ്പ് ഈ കോഡ് അടങ്ങിയ ഒരു രണ്ട് ബോക്സ് ഉണ്ട് ഇതിലാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സ്ട്രിപ്പ് ഉള്ളത് പിന്നെ അതുപോലെ തന്നെ രണ്ട് പാക്കറ്റ് നീഡിലുണ്ട് കേട്ടോ ഇത് നമ്മുടെ പെണ് പോലത്തെ സിറഞ്ചാണ് അപ്പോൾ നമ്മൾ ഈ നീഡിലകത്ത് വെച്ചിട്ടാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് ഇതിനകത്തൊരു ബട്ടൺ ഉണ്ട് നീഡിൽ നമ്മൾ അകത്ത് വെച്ചിട്ട് ഈ ബട്ടൺ പ്രെസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് വലിയ വേദന ഇല്ലാണ്ട് എടുക്കാം അപ്പം ഞാൻ കാണിച്ചു തരാം ഈ നീഡിൽ നമ്മളിങ്ങനെ പൊട്ടിച്ചിട്ട് ഈ പെന്നിൻ്റെ അകത്ത് ഇങ്ങനെ ഇൻസർ ടീം yeah. പിന്നെ അതിൻ്റെ ക്യാപ്പ് വെച്ച് നമ്മൾ അടച്ചിട്ട് നമ്മൾ വരണ്ട അറ്റത്ത് കൊണ്ട് വെച്ച് ജസ്റ്റ് പ്രെസ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഉറുമ്പ് എടുക്കുന്ന വേദനയുള്ള കേട്ടോ പിന്നെ ഇതിൽ ഒമ്പത് പ്രഷർ പോയിന്റ്സ് ലെവൽ ഉണ്ട് കേട്ടോ അതായത് നമ്മുടെ കൈയുടെ സോഫ്റ്റ്നെസിനൊക്കെ അനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും അതായത് വണ്ണ് വൺ പോയിന്റ് ഫൈവ് ടു ടു പോയിൻറ്റ് ഫൈവ് അങ്ങനെ ഫൈവ് വരെ ഉണ്ട് ഒമ്പത് പ്രഷർ പോയിന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ ഫസ്റ്റ് തന്നെ ഞാൻ അച്ഛൻ്റെ കയ്യിലാണ് കേട്ടോ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് അച്ഛൻ്റെ കയ്യിൽ ടെസ്റ്റ് ചെയ്ത് ഇവിടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഷുഗർ കൂടുതലുള്ള അച്ഛനാണ് അപ്പം നമ്മൾ ഈ ബ്ലഡ് കുത്തിയിട്ട് ഈ സ്ട്രിപ്പ് വെക്കുമ്പോഴത്തേക്കും അഞ്ച് സെക്കൻഡ് നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കാണിച്ചു തരും കേട്ടോ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് അച്ഛനും നല്ല രീതിക്ക് ഷുഗർ കൂടുതലായിരുന്നു പിന്നെ ഞാൻ ഞാനായിട്ട് വാങ്ങിച്ചത് കൊണ്ട് അവർ എൻ്റെ കൈയും കുത്തി ഞാൻ എൻ്റെ ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും തൊണ്ണൂറുണ്ടായിരുന്നു എനിക്ക് നൂറും കൂടെ കൂടിയിട്ട് നൂറ്റി തൊണ്ണൂറായിട്ടുണ്ടായിരുന്നു അപ്പോൾ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തേക്കാം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ സോ നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് ഷുഗർ കൂടും ക്ഷീണമൊക്കെ വരുമ്പോഴത്തേക്കും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ലുലുൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു മെയിനായിട്ട് ലുലുൽ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളി വെളുത്തുള്ളിയൊക്കെ വാങ്ങാൻ വേണ്ടി ഞാൻ മുൻത്തത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഉള്ളി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വാങ്ങാൻ വേണ്ടി നമുക്ക് ഈ കറിയിൽ കൂടുതലിടുന്നത് ഭയങ്കര ഇഷ്ടം നമ്മുടെ ഇവിടെ കിട്ടുന്ന ഉള്ളിയൊന്നും അത്ര നല്ല ഫ്രഷ് അല്ലാത്തതുകൊണ്ട് അപ്പോൾ അമ്മ ഇങ്ങനെ പോകുമ്പോഴത്തേക്കും രണ്ട് റ്റ് വാങ്ങിച്ചു വെക്കും പിന്നെ കേക്കിന്റെ സെക്ഷനിലോട്ടൊക്കെ പോയപ്പോഴത്തേക്കും ഞാൻ ഷുഗർ ടെസ്റ്റ് ചെയ്തതുകൊണ്ട് ഞാൻ എന്നെ തന്നെ കൺട്രോൾ കണ്ടോൾ ചെയ്ത് ഞാനൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നു പിന്നെ ഡയറ്റ് വെയിറ്റ് ലോസ് ഒക്കെ കൊണ്ട് നമ്മൾ കുറച്ച് പച്ചക്കറിയും ഫ്രൂട്ട്സും മാത്രം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ പിന്നെ എപ്പോലും കയറുന്ന സെക്ഷനാണ് ദ്വീപിലിട്ട സെക്ഷൻ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു പിന്നെ പിക്കലിന്റെ സെക്ഷനിൽ പോയിട്ട് അവിടെ കുറെ മുളകിന്റെ ചമ്മന്തിക്കുണ്ടായിരുന്നോ അപ്പൊ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ചു ബില്ലടിച്ച് നേരെ നമ്മൾ വീട്ടിൽ വന്നു വീട്ടിൽ വന്നപ്പോൾ തന്നെ അതേ വെയിൽ കുറച്ച് തെളിഞ്ഞുകൊണ്ട് അമ്മ ഉള്ള തുണിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നോ ആ സമയത്ത് ആദ്യ ഗേറ്റ് തുറന്ന ഗ്യാപ്പിൽ പുറത്തോട്ട് ഇറങ്ങി പോകാൻ വേണ്ടി നോക്കാണ്ട് അവൻ അതിൽ തുറന്ന മുറ്റത്ത് കളിക്കുന്നേക്കാൾ ഇഷ്ടം നേരെ റോഡിലോട്ട് ഓടാനാണ് അതുകൊണ്ട് നമ്മൾ മാക്സിമം പുറത്തിറക്കാറില്ല ഇറക്കിയാൽ തന്നെ നമ്മൾ എപ്പോഴും കൂടെ ഉണ്ടാവും കേട്ടോ പിന്നെ അത് കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എന്ത് കിട്ടിയാലും കൊണ്ട് കിണറ്റിൽ ഇടാൻ നോക്കുക അപ്പൊ അതുകൊണ്ട് ഫുൾ ടൈം നമ്മൾ മുറ്റത്ത് ഇറക്കുമ്പോൾ മാക്സിമം അവനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയുള്ളു കേട്ടോ പിന്നെ അമ്മ കുറെ ചിലമ്പത്തേക്ക അവൻ പിടിക്കുന്നു ഓർത്തിട്ട് നല്ല രീതിക്ക് ഓട്ടമാണ് കേട്ടോ കാറിന്റെ ചുറ്റും കിടന്ന ഓടുകയാണ് അമ്മ പിടിക്കാണ്ട് പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മളിത് ഈ സന്ധ്യയായപ്പോഴത്തേക്ക് അകത്ത് കയറിയിട്ടുണ്ടായിരുന്ന കേട്ടോ അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഹാൾ ഒന്ന് തുടച്ചിടാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കാരണം അവൻ ഫുൾ ടൈം ഏകദേശം ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ ഹാളിലാണ് അപ്പോൾ അതൊന്ന് അടിച്ച് വരെ തുടച്ചിടാന്ന് വിചാരിച്ചു പിന്നെ നമ്മുടെ ഒറിജിനൽസിൻ്റെ ചാനലിൽ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് കുറേ പേര് നമുക്ക് പേഴ്സണൽ മെസ്സേജ് ആയി ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേട്ടൻ്റെ ഫാമിലിയായിട്ട് എന്താ പ്രശ്നം എന്നുള്ളത് അത് നമ്മൾ പഴയ വീഡിയോസിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് നമ്മളെന്താ പറയുക അകന്നുപോയത് വിളക്കി ചേർക്കാണ്ടിരിക്കണത് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും നല്ലത് മീൻസ് നമ്മളെ അല്ലെങ്കിൽ നമ്മുടെ ആദ്യ കുട്ടനെ ഇഷ്ടമില്ലാത്ത ആൾക്കാരെ നമുക്കും ആവശ്യമില്ല കാരണം നമ്മുടെ ലൈഫിൽ നമ്മൾ ജീവിക്കുന്ന തന്നെ ആദ്യ കുട്ടിന് വേണ്ടിയിട്ടാണ് കാരണം അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മൾ ആദ്യ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ ഇവിടെ വരെ വന്ന് നിൽക്കുന്നത് അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മുടെ ലൈഫിൽ മീൻസ് നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ആൾക്കാരെ നമ്മുടെ ലൈഫിൽ നമ്മൾ കൊണ്ടു നടക്കുന്നതിന് നല്ലത് നമ്മളെ അവോയിഡ് ചെയ്ത് വിടുന്നത് തന്നെയാണ് കാരണം നമ്മുടെ വീഡിയോസ് കാണുന്നവർ അന്നോട്ട് ഇന്ന് വരെ അല്ലെങ്കിൽ പുതിയ ആൾക്കാർ വരുമ്പോൾ എപ്പോഴും ചോദിക്കണമുണ്ട് ചേട്ടൻ്റെ അച്ഛനും അമ്മയാണ് ചേച്ചിയുടെ അച്ഛനും അമ്മയാണെന്ന് കാരണം നേരത്തോട്ട് കാണുന്നവർക്കറിയാം നമ്മുടെ ചാനൽ എപ്പോഴും ഉള്ളത് എൻ്റെ അച്ഛനും അമ്മയാണ് അവരുടെ അടുത്ത് വിച്ചു ഇത്ര ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് കാണുന്നവർക്ക് ജസ്റ്റ് ഊഹിക്കാവുന്നേ ഉള്ളൂ സോ സ്നേഹത്തിന് പുറമെ കാശിന് വാല്യൂ കൊടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ അവരെ നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റി തന്നെയാണ് നല്ലത് കാരണം അത്രേ നമുക്ക് പറയാനുള്ളൂ കാരണം നമ്മൾ അത്ര അനുഭവിച്ചിട്ടുണ്ട് പിന്നെ അതെല്ലാം കഴിഞ്ഞാൽ അതൊക്കെ പോട്ടെ നമ്മൾ നെഗറ്റിവിറ്റി മാറ്റി വെക്കും നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്ത് പോയിട്ടുണ്ടായിരുന്നു നാല് സാജിൽ പോയി ഫുഡ് ഒക്കെ കഴിച്ചു അതെല്ലാം കഴിഞ്ഞ് വീഡിയോ ഞാൻ ഫേസ് പാക്ക് ഇടാന്ന് വിചാരിച്ചു കേട്ടോ ഇത് മറ്റേ നമ്മുടെ ചന്ദനാട്ടോ ചന്ദ്രത്തിന്റെ പൊടിയും റോസ് വാട്ടറോട് മിക്സ് ചെയ്ത് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു പിന്നെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അതിക്കൂട്ടം വളരെ ബുദ്ധിമുട്ടി ഇത് അതെല്ലാം എനിക്ക് എടുത്തുകൊണ്ട് തരുകയാണ് കേട്ടോ പിന്നെ കൊണ്ട കൈത്താന്നൊക്കെ പറയുമ്പോഴത്തേക്കും ആളുകൊണ്ട് തരുകയൊക്കെ ചെയ്യും കേട്ടോ വർത്താനം നേരത്തെക്കാലം നല്ല രീതിക്ക് ഇപ്പം ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് പിന്നെ ഇപ്പൊ കുറച്ചായിട്ട് നമ്മളെ മൂന്ന് പേര് നിലത്താണ് കേട്ടോ കിടക്കുന്നത് കാരണം നമ്മുടെ കട്ടിൽ ചെറുതാണ് നമ്മുടെ ഡബിൾ കട്ടിലാണ് കേട്ടോ ഡബിൾ ബെഡ് ആണ് അപ്പോൾ അത് ചെറുതാണ് ഇപ്പൊ അതിക്കൂട്ടം നേരെയൊക്കെയാണ് കിടക്കുന്നത് അതായത് അവരുടെ തല വിച്ചു നെഞ്ചത്തു കാലെന്റെ മേത്തൊക്കെ ആയിട്ടാണ് കിടക്കുന്നത് നമ്മൾ ബെഡ് വാങ്ങണം എന്ന് വിചാരിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം എമ്മയുടെ ഒരു ബെഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ പിന്നെ പിറ്റേ ദിവസം രാവിലെ സൺഡേ ഉണ്ട് അപ്പോൾ ഞങ്ങൾ ഒന്ന് പുറത്ത് പോയതാണ് അപ്പോൾ പോയ വഴിക്ക് ഇത് ഇങ്ങനെ ബീഫൊക്കെ കിട്ടു നോക്കിയിട്ടുണ്ടായിരുന്നു അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ് അപ്പോൾ വാങ്ങിയ ബെഡ് നമ്മൾ കിങ് സൈസാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് അപ്പോൾ അതിനെ പറ്റി കട്ടിൽ നമ്മുടെ വീട്ടിലില്ലാത്ത കാരണം നമ്മൾ രാവിലെ തന്നെ ഒരു കട്ടിൽ വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ അപ്പോൾ നമ്മുടെ മുറി കിടക്കുന്ന ഡബിൾ ബെഡും കട്ടിലും കൂടെ അച്ഛനും അമ്മയ്ക്കും കൊടുത്തിട്ട് നമ്മൾ പുതിയ ബെഡ് അതായത് നമ്മുടെ കിങ് സൈസ് ബെഡും കട്ടിലും നമ്മുടെ റൂമിലിടാന്ന് വിചാരിച്ചു അങ്ങനെ നമ്മൾ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ ആദ്യം രണ്ട് ഷോപ്പിക്കരുത് പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഭയങ്കര ഷോഗായിരുന്നു പിന്നെ രണ്ടാമത് കയറി ഷോപ്പാണ് കേട്ടോ ഇവിടെ അപ്പോൾ അങ്ങനെ അവിടുന്ന് നമ്മൾ കട്ടിൽ പെട്ടെന്ന് തന്നെ ചൂസ് ചെയ്ത് നേരെ വീട്ടിലോട്ട് പോകുന്നു പോരുന്ന ഒരിക്കലും ഒരു കരിമീൻ ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ നമ്മൾ ബെഡ്ഡൊക്കെ ഇട്ടു കേട്ടോ അതിൻ്റെ വീഡിയോസ് ഒക്കെ നമുക്ക് നെക്സ്റ്റ് വരും പിന്നെ വൈകുന്നേരം വൈകുന്നേരമായിരിക്കഞ്ഞുണ്ടാകും തോരനും പിന്നെ അമ്മയുടെ സ്പെഷ്യൽ തേങ്ങ ചമ്മന്തി ഉണ്ടായിരുന്നു പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാം പേജ് ആയിട്ടുള്ള സാനാസ് അച്ചാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജിൽ നിന്ന് അടിപൊളി അച്ചാറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുണ്ട് അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ പിന്നെ കുറച്ച് വിശേഷങ്ങളുമായിട്ട് പുറേ വരുന്നുണ്ട് അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ ലവ് യു ആൻഡ് ബൈ